കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ലേഹ്യം, മധുരമൊന്നും വേറെ ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നതാണിത്. ബീട്രൂട്ടും ക്യാരറ്റും ഈത്തപ്പഴം കൂടെ മാത്രം ചേർത്ത് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ കുറച്ച് ഉണ്ടാക്കിയെടുക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് ക്യാരറ്റും ഒരു ബീട്രൂട്ടും നൂറ് ഗ്രാം ഈത്തപ്പഴം കൂടെ കുരു കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് കൂടുതലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് പണിയല്ലേ, അപ്പോൾ അതിനായിട്ട് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ കുട്ടികൾക്കും എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിക്കാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ അതിൻ്റെ രണ്ടാം പാൽ വെച്ചിട്ട് ഇത് വേവിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, പിന്നെ അത് വറ്റി കിട്ടാനൊക്കെ കുറച്ച് പാടാകും. അപ്പോൾ ഇത് വേവാനായിട്ടുള്ളത് മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്തതിന് ശേഷം നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. എന്നിട്ടാണ് ഇത് വിരകിയെടുക്കുന്നത്. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് അരച്ചതിന് ശേഷം ഇതൊരു ചെറിയ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ചായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എപ്പോഴും നമുക്ക് ഉണ്ടാക്കി, കുറച്ച് കൂടുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് പണിയാവും ഇതൊക്കെ ഒന്ന് വിരകിയെടുത്തിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് എല്ലാം ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല കട്ടിക്ക് ഒരു തേങ്ങയുടെ പാൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ജാറ് ജാറിൽ ബാക്കിയുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം അധികം ചേർക്കാതിരിക്കുകയാണ് നല്ലത്. ഇത് ഓൾറെഡി ഇതൊക്കെ വെന്ത് കിട്ടിയതാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് വേറെ വെള്ളമൊന്നും വേണ്ട. അപ്പോൾ കട്ടിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വിരകിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഫുൾ ഫ്ലെയിമിൽ വെച്ച് ഇതിൻ്റെ വറ്റലാവുന്ന സമയത്ത് ഇതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അപ്പോൾ കൈ വിടാതെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ പകരം പട്ടയുടെ പൊടി ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. ഒന്നിങ്ങനെ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ അതിലേക്കൊരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വറ്റും തോറും നന്നായി പൊട്ടിത്തെറിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് അങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങുമ്പോൾ ഒരു നമ്മൾ ഒരു സിം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഇങ്ങനെ കൈവിടാതെ പിന്നെ ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കാതെ ശ്രദ്ധിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ പിന്നെ മധുരമൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ട് ഈ ഒരു ഈത്തപ്പഴത്തിൻ്റെ മധുരം തന്നെ ഇതിൽ ചേർന്ന് വരുന്നുണ്ട്. ഇതൊരു പിന്നെ നമ്മൾ പൂക്കുലൊക്കെ വിരകിയതിൻ്റെ ടേസ്റ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അത് ബീട്രൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടാത്ത കാരണം ഞാൻ ക്യാരറ്റും കൂടെ ഇവിടെ ചേർത്തത്.
അപ്പോൾ ഈത്തപ്പഴം ക്യാരറ്റും ബീട്രൂട്ടും കൂടെ ചേർത്തപ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് ഇതേപോലെ കുട്ടികൾക്ക് ലേഹ്യം ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇതൊരു മൂന്നാല് ദിവസത്തേക്കൊക്കെ ഉണ്ടാവുള്ളൂ. കുറച്ചൊക്കെ എടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൊണ്ട് നന്നായി കഴിക്കാനും ഇഷ്ടപ്പെടും. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് കൂടി വരുന്ന ഒരു തരത്തിലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇതിൽ ഉണ്ട് ആ പട്ട നമുക്ക് എടുത്ത് മാറ്റാം കേട്ടോ. ഇനി പൊടിയാണ് ചേർക്കുന്നെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ലേഹ്യമാണ്. അപ്പോൾ ഇത് കഴിക്കാനും വളരെ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.